പറഞ്ഞൊന്ന് പറഞ്ഞു. അപ്പൊ ഇതാണ് ഇതിന്റെ സ്ഥിതി. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു ഏരിയ ഏരിയ ജില്ലാ സെന്റർ അംഗം കഴുത്തിന് പിടിച്ചു എന്ന് പറഞ്ഞല്ലോ. കുറച്ച് കഴിയുമ്പോ കാണാം നിങ്ങൾക്ക് ആ ജില്ലാ സെന്റർ അംഗം ഇതിലിങ്ങനെ അന്തം വിട്ട് നടക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ചോദിച്ചാ പറയും. ഇപ്പൊ എന്താണ് ആകെ പ്രശ്നം? എന്താണ് ഇപ്പൊ ചർച്ച? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആകെ തോറ്റ എം പി ഒരു പരിശോധന നടത്തിയോ ഈ പാർട്ടി? എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ദുരന്തം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടായി എന്ന് പരിശോധിച്ചോ? ഏത് പാർട്ടി നേതൃത്വമാണ് പരിശോധന നടത്തിയത്? ഒരു പരിശോധനയും നടന്നിട്ടില്ല. എന്തുകൊണ്ട് മനുഷ്യരിങ്ങനെ തിരിഞ്ഞു നിന്നു? എന്താണ് യഥാർത്ഥ പ്രശ്നം? വടകര മത്സരിച്ച ടീച്ചറുണ്ടല്ലോ, ആരായിരുന്നു ടീച്ചർ? കേരളത്തിലെ മലയാളികളെല്ലാവരും ഇഷ്ടപ്പെടുന്നവർ, രാഷ്ട്രത്തിന് അതീതമായി അംഗീകാരം ഉണ്ടായിരുന്നവർക്ക് ഒരു വോട്ട് പേഴ്സണായി കിട്ടിയ സഹോദരന്മാരെ ആ വടകരയിൽ എല്ലാരെക്കാളിലും വോട്ടിന് കണ്ണൂർ ജില്ലയിൽ വടകരയിൽ കോഴിക്കോട് അവർ തോറ്റില്ലേ? എല്ലാവരും ഒരു ലക്ഷത്തിന് തോൽക്കും. ടീച്ചർ ഏറ്റവും ചുരുങ്ങിയ അമ്പതിനായിരത്തിനല്ലേ തോൽക്കാൻ പാടുള്ളൂ. ഒരു വോട്ട് ജനം ചെയ്തിട്ടില്ല. ഈ പാർട്ടി പഠിച്ചോ? പരിശോധിച്ചോ? എന്തേ പരിശോധിക്കാത്തത്? അത് പരിശോധിക്കണമെന്നാ ഞാൻ കത്ത് കൊടുത്തത്. മനസ്സിലായോ? ശബരിമല എന്തായിരുന്നു പാർട്ടിയുടെ കണക്കൂട്ടൽ? ഒന്നാമത്തെ ജാഥത്തിലെ പോകുമ്പോഴേ ഞാൻ പോയി, ഞാൻ കണ്ട്, ഞാൻ കത്ത് കൊടുത്തു, പാർട്ടി തിരുത്തണം. ഹൈന്ദവ സമുദായത്തിലെ സഹോദരിമാർക്ക് അതിൽ താല്പര്യമില്ല, അവർ അയ്യപ്പന്റെ അടുത്തേക്ക് പോകാൻ തയ്യാറല്ല. പിന്നെ നമ്മൾ എന്തിനിതിൽ ഇടപെടണം? അവർക്ക് വേണ്ടിയാണ് ഇടപെടുന്നത് എന്നാണ് പാർട്ടി വിശദീകരണം. ഒരു ഹൈന്ദവ സഹോദരിയും തയ്യാറില്ല. എന്നിട്ട് ഏതോ ആന്ധ്രയിന്നോ എവിടുന്നോ രണ്ട് ബലാലിനെ വലിച്ചു കൊടുത്തിട്ട് പോലീസിനെ കുത്തിക്കയറ്റി അല്ലേ? പഠിച്ചോ പാർട്ടി? ഒരു ചർച്ചയില്ല. പിണറായി വിജയന്റെ പേര് കേട്ടാ മുട്ട് പറക്കാണ്. മനസ്സിലായില്ലേ? എന്തത്? എന്തിനു വേണ്ടി? ഇത്രേ ഞാൻ പറഞ്ഞുള്ളൂ. ചർച്ചകൾ നടക്കണം, അന്വേഷിക്കണം, എന്തുകൊണ്ട് ഈ പരാജയം. അവസാനം എന്നെ കൊണ്ട് ഇതെല്ലാം കൂടെ പറയിപ്പിച്ച് ഇപ്പൊ ഞാൻ ഔട്ടൊരു അറ്റാച്ച് ഔട്ടാ. എന്നാ ഇത് തന്നെയല്ലേ സി പി ഐക്കാരും പറയുന്നത്, ഈ A D G P Ajith കുമാറിനെതിരെ നടപടിയെടുത്ത് പുറത്താക്കണമെന്ന്.
അത്രയല്ലേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ അപ്പുറം ഞാൻ എപ്പോഴാ പറഞ്ഞത്? Pv അൻവർ കള്ളക്കാരുടെയും കൊള്ളക്കാരുടെയും നേതാവാണ് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി മൂന്നര കോടി ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു. മാത്രമോ, ഭീഷണിപ്പെടുത്തിയില്ലേ? ഫോൺ ചോർത്തിൽ ഗവർണർ കത്ത് തന്നിട്ടുണ്ട്, അത് വേറെ അന്വേഷണം. ഞാനെന്താ മാളത്തെ കൊളിക്കും വിചാരിച്ചവര്? അതിന് വേറെ ആളെ നോക്കണം. ഭയപ്പെടുത്തി. അപ്പോഴാണ് ലെവല് തെറ്റുന്നത്. എന്റെ സ്ഥാനത്ത് അദ്ദേഹം ഒന്ന് ആലോചിച്ചോട്ടെ, ഞാനാണ് ഇപ്പുറത്തും അദ്ദേഹമാണ് ഇപ്പുറത്ത്, അദ്ദേഹം ഞാൻ അപ്പുറത്തുമാണെങ്കിൽ അദ്ദേഹം തീരുമാനം എടുക്കും. അപ്പൊ സി പി ഐക്കാർക്ക് പറയാം, അൻവറിന് പറയാൻ പാടില്ല അല്ലെ? എന്താണ് മനസ്സിലാവാത്ത സഖാക്കൾക്ക്? അവിടെയാണ് വിഷയം, അവിടെയാണ് വിഷയം. അതാണ് ജനങ്ങൾ പരിശോധിക്കേണ്ടത്. ഇതെല്ലാം കറങ്ങിത്തിരിഞ്ഞു വരുന്ന നെക്സസുകളാണ്. അടിവേരറ്റുപോകും ഈ സമൂഹത്തിന്റെ. വളരെ ചുരുങ്ങിയ ആളുകളുടെ കയ്യിലേക്ക് അധികാരവും പണവും സമ്പത്തും പോലീസും ഒതുങ്ങുന്ന ഒരു കാലഘട്ടത്തിലേക്ക് കേരളം, ഞാൻ ഈ പറഞ്ഞതുപോലെ കൂരാക്കൂരി ഇരുട്ടത്ത് ഒരു കറുത്ത പാറയുടെ മേലെ ഒരു കറുത്ത ഉരുമ്പ് ഇഴഞ്ഞ് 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 മെല്ലെ നീങ്ങി വരുന്നത് പോലെ ഈ ഫാസിസം മറ്റൊരു വഴിയിലൂടെ നമ്മുടെ സമൂഹത്തിലാകെ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന് കൂട്ട് ഞാൻ ഈ പറയുന്ന നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ നമ്മുടെ സമുദായത്തെ ഏൽപ്പിച്ച, നമ്മൾ നമ്മുടെ പാർട്ടിയെ ഏൽപ്പിച്ച, നമ്മൾ നമ്മുടെ ജനങ്ങളെ കാര്യങ്ങളെ ഏൽപ്പിച്ച ഈ പറയുന്ന എല്ലാ പാർട്ടിയിലും പെട്ട നെക്സസുകൾ ഇവരൊറ്റക്കെട്ടാണ്. ഈ ദുരന്തങ്ങളുടെയൊക്കെ മുഴുവൻ കാരണം അതാണ്. വലിയ ദുരന്തത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അരുത് കാട്ടാള എന്ന് പറഞ്ഞത് കൈ ഉയർത്താൻ ജനങ്ങൾക്ക് സാധിച്ചാൽ ഇതിനൊരു അറുതി ഉണ്ടാകും. അറിയാം, ഒരു പുരുഷായുസിൽ ചെയ്തു തീർക്കാൻ കഴിയുന്നതിന്റെ അപ്പുറമുള്ള റിസ്ക് ഞാൻ എടുത്തു കഴിഞ്ഞു. അപ്പൊ ഇനി ജനങ്ങൾ ആലോചിക്കണം. ഈ മലപ്പുറത്തെ പത്ത് സ്ഥലങ്ങളിൽ ഇതേപോലെ പൊതുയോഗം നടത്താൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ജനങ്ങളോട് ഞാൻ സംസാരിക്കണം. നാളെ മാമി കേസുമായി ബന്ധപ്പെട്ട ആക്ഷൻ കമ്മിറ്റിയുടെ യോഗം കോഴിക്കോട് മുതലക്കുളം മൈതാനിയില്ല. അപ്പൊ ഇനി അങ്ങോട്ടുള്ള എല്ലാ കാര്യത്തിലും ഈ ജനം തന്നെയാണ്, ജനമാണ് രാജാവ്. കിങ് എന്ന സിനിമ കണ്ടിട്ട് കാര്യമില്ല.
അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കാണ കണ്ടു കാണപ്പെട്ട പോലീസുകാർ നമ്മളെ ജീവൻ രക്ഷിക്കാൻ, ഈ സമൂഹത്തിന് വേണ്ടി നന്മ പുലരാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണ്. അതുകൊണ്ട് നെറ്റി ചൊടിച്ച് എല്ലാ പോലീസുകാരെയും മുഖത്തേക്ക് നിങ്ങൾ നോക്കണ്ട. ഇത് വിരലിലെണ്ണാവുന്ന വളരെ ചെറിയ ഒരു ഒരു ശതമാനം മാത്രമാണ്. ആ ക്രിമിനൽ സംഘത്തിൽ നിന്ന് ഈ പോലീസ് സേനയെ മോചിപ്പിച്ചെടുക്കണം. ഇപ്പൊ കേസന്വേഷണം അല്ല നടക്കുന്ന എന്റെ പരാതി. ഇപ്പൊ ആകെ നടക്കുന്ന അന്വേഷണം എന്താ അറിയാ? ഈ ആ ചങ്ങാതിക്ക് എങ്ങനെയാ വിവരമൊക്കെ കിട്ടിയത്? ഇത് തന്ന നല്ല മനസ്സ് ഉള്ള ഈ നാടിനെ നന്മയാക്കുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നാണ് പലതും. അവരെ തെരഞ്ഞെടുക്കുക, അതിന്റെ സി സി ടി വി തെരഞ്ഞെടുക്കുക. ചിലരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, സാറേ പണി അങ്ങോട്ട് പോയാലും നല്ല തൂമ്പുണ്ട് നാട്ടില്. മനസ്സിലായോ? നല്ല തൂമ്പുണ്ട് നാട്ടില്. ഞങ്ങൾ പോലീസുകാരെ ഞങ്ങൾ കളക്കാനിറങ്ങും, എന്നാലും ഈ അനീതിക്ക് സാറിന്റെ കൂടെ ഉണ്ട്. ഒരു സ്ഥലത്ത് വന്നപ്പോ ഞാൻ ആ വിളിച്ചു പറഞ്ഞ ആ സി സി ടി വി ഒക്കെ ഒന്ന് ഓഫാക്കുക നമ്മളെ സ്റ്റാഫിനോട്. അപ്പൊ നല്ല റാങ്കിലെ ഉദ്യോഗസ്ഥനാണ്, കിടക്കട്ടെ സാറേ. അപ്പളാ പറഞ്ഞു കയ്യിന് നല്ല ബലമുണ്ട്, തൂമ്പായിട്ട് ഇറങ്ങിക്കോളാ മക്കളെ പോറ്റാൻ. ആ പോലീസും കേരളത്തിലുണ്ട്, നിങ്ങൾ മനസ്സിലാക്കണം. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇതിപ്പോ ബൈപ്പാസും മറ്റേ മുനിസിപ്പാലിറ്റിന്റെ കാര്യം എനിക്കൊന്നും ഞാൻ കിടക്കണില്ല. തൃശ്ശൂർ പൂരം വിട്ടു പോയിണല്ലേ? അതൊക്കെ ആകെ കലങ്ങി നിൽക്കണ പൂരം ഞാൻ കലക്കേണ്ട കാര്യമില്ല. അത് ആകെ കലങ്ങിയിട്ട് എന്തായാലും പറയാ, പണ്ടൊരു സാധനം ഉണ്ടായിന്, ഏ പേരിട്ടില്ല, ഒരു നാടൻ പേര്, നന്നാറി സർവത്തൊന്നുമല്ല, ഇതൊക്കെപ്പാടെ കൂട്ടിയിട്ടൊരു സാധനമുണ്ട് എന്ന് പറ. ഇനിയിപ്പോ ഇങ്ങനെ കാത്തിരിക്കുക എല്ലാരും. എന്താ അറിയോ, അന്വേഷണ റിപ്പോർട്ട് വന്നിട്ട് A D G P Ajith കുമാറിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി. ഓ ഹൈ, ഭയങ്കര തീരുമാനാണ് കേട്ടാ, ഭയങ്കര തീരുമാനമാണ് കേട്ടാ തൃശ്ശൂർ എടുത്തതേ. വല്ല കാര്യമുണ്ടോ? ആ കസാലയിൽ മാറ്റി അപ്പുറത്തെ കസാലയിക്കാൻ ഞാൻ കൊടുത്ത അദ്ദേഹത്തിന്റെ സ്വത്ത് സമ്പാദനത്തിന്റെ രേഖകൾ മാത്രം മതി ഈ ചങ്ങാതിയെ സസ്പെൻഡ് ചെയ്ത് പുറത്തെടുക്കാൻ. ഇനിയിപ്പൊ അതിന് കയ്യോട്ടാൻ നിൽക്കുക എല്ലാരും. ഏത് A D G P A D G പിനെ മാറ്റിയോ അല്ലേ? വെറുതെ വിഡ്ഢികളാ നിൽക്കേണ്ട ജനങ്ങളെ നിങ്ങള് സസ്പെൻഡ് ചെയ്ത് പി എച്ച് ക്യൂവിനെ പുറത്തു നിർത്തണം അവനെ, ഈ നൊട്ടോറിയസ് ക്രിമിനലിനെ. പി എച്ച് ക്യു എന്ന് പറഞ്ഞ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സ് പുറത്തു നിർത്തണം. താക്കോല് വാങ്ങണം, എൻ്റെ അടുത്ത് ഫോണ് വാങ്ങണം, അവന്റെ മെയിൽ I D വാങ്ങണം. ഈ പോലീസുമായിട്ടുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും കട്ട് ചെയ്യണം. കള്ളി മുണ്ടെടുത്ത് നടത്തിവിടണം കാക്കി അഴിച്ചു വെച്ചിട്ട്.
എന്നിട്ട് സത്യസന്ധമായി അന്വേഷണം നടത്തണം. ഒന്നും നടക്കൂല കൂട്ടരെ, മനസ്സിലായോ? ഞാകെ പ്രതീക്ഷ കേരളത്തിലെ ജനങ്ങള്, നിങ്ങൾ ഒറ്റ പ്രതീക്ഷ വെച്ചോളൂ, അത് നമുക്ക് ജുഡീഷ്യറിയാ, ഹൈക്കോടതി. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഹൈക്കോടതി തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുക്കട്ടെ. ഹൈക്കോടതിയിൽ പോലീസ് റെക്കോർഡ്സ് ഉണ്ടാവുമല്ലോ, കോൾ ഫോർ ചെയ്യാലോ. അവരും പല കേസുകൾ അന്വേഷിച്ചത് ബഹുമാനപ്പെട്ട കോടതിക്ക് പരിശോധിച്ച് കണ്ടെത്താലോ. അങ്ങനെ മിടുക്കരും സത്യസന്ധരുമായ ഒരു അന്വേഷണ ഏജൻസിയെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ അപ്പോയിന്റ്മെന്റ് ചെയ്ത് ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കട്ടെ. തെളിവ് Pv അൻവർ ലോറി കൊണ്ടുപോയി കൊടുക്കും. എങ്ങനെ? ലോറിയില്. ഇനി ഒരു തെളിവ് വലിക്കാൻ കൊടുക്കൂല. അത് കിട്ടുന്ന വെച്ചാൽ ഇരിക്കും വേണ്ട. ഇതൊന്ന് മാറി തിരിഞ്ഞ് വേറെ ആരെങ്കിലും വരുമോ നമുക്ക് നോക്കാം. കൊടുത്തത് തന്നെ പലതും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, കൊടുത്തത് തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ അൻവറാക്ക തെളിവ് പുറത്തു വിടുവോ പോലെ തെളിവ് പുറത്തു വിടുവോ വെച്ചാൽ ആരും നിൽക്കണ്ട, ഓരോന്നും വിടണില്ല. ഇവരൊന്ന് അന്വേഷിച്ച് പോട്ടെ, അടുത്ത നമുക്ക് നോക്കാം, അടുത്ത റൗണ്ട് കോടതി വരട്ടെ, അപ്പൊ നമുക്ക് ആലോചിക്കാം. ഇനി എന്താ? അപ്പൊ ഇനിയുണ്ട്. നിങ്ങളും കുഴങ്ങിക്കണ്, ഞാൻ കുഴങ്ങിയിട്ടില്ല, എന്റെ കാല് ധരിക്കണില്ല, അത്രേ ഉള്ളൂ. അപ്പോ താനൂരൊക്കെ നമുക്ക് പറയാൻ നിൽക്കാണ്, സി ബി I ഒന്ന് അന്വേഷിക്കട്ടെ. എല്ലാവർക്കും അറിയാലോ, ഇതൊക്കെ പച്ചയായ പ്രപഞ്ചമായ സത്യല്ലേ. ഈ ഇവനെന്തായിരുന്നു പണി ഈ മോഹൻദാസിന്? തൊട്ടിലിൽ ടാറ്റ, വാവാവു മോനെ വാവാവോ, സുജിതാസ് മോനെ വാവാവോ. മൂന്ന് കൊല്ലാട്ടി, മൂന്ന് കൊല്ലം. എന്നിട്ട് എന്റെ നെഞ്ഞത്ത് കയറാൻ വരിക. മര്യാദക്ക് മിണ്ടാതെ അവിടെ ഇരുന്നോളണം. എന്താ മോഹൻദാസ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഫോണ് ചോർത്തിയതിനാ സങ്കടം. ആരെങ്കിലും ചെയ്യോ? എന്തൊരു വൃത്തികേടാണ് ചെയ്ത്. മലന്ന് കടന്ന് തുപ്പാണ്, മലന്ന് കടന്ന് തുപ്പണവനെ അതാ എന്റെ അവന്റെ മുഖത്തേക്ക് എന്നെ വരുന്നത്. ഞാൻ നേർക്ക് നേരെ ഇങ്ങനെ തുപ്പുക, അതെന്റെ മുഖത്തേക്കല്ല വരിക. ഒരു ജില്ലാ സെക്രട്ടറി പറയാ എം എൽ എ മലന്ന് കടന്ന് തുപ്പാണ്, മലന്ന് കടന്ന് തുപ്പിയിട്ട് അത് വീണ്ടും ഭക്ഷിച്ചുകൊണ്ടിരിക്കുക. പിന്നെന്താ വിളിച്ചത്? കോമാളി. P V Anvar M L A comrade അല്ല, കോമാളി. ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം പറയുന്നുണ്ട്. എനിക്കും അത്ഭുതമായി, എന്താണ് പടച്ചോനെ ഇങ്ങനെ എന്നെ കോമാളി വിളിക്കുന്നത്? അപ്പൊ ഞാനൊന്ന് അന്വേഷിച്ചു ഇപ്പൊ നാട്ടിൽ ഇതൊന്നും അറിയണല്ലോ. കോമാളി അൻവർ, കോമ്രേഡല്ല കോമാളി അൻവർ. അപ്പൊ ഇപ്പൊ രണ്ടു ദിവസം അന്വേഷിച്ചാ വിവരം കിട്ടി. അത്യാവശ്യം നല്ലൊരു തറവാട്ടിലൊക്കെയാണല്ലോ മൂപ്പര് ജനിച്ചത്. ഇവരെ അച്ഛന് ഒരു സർക്കസ് കമ്പനി ഉണ്ടായിരുന്നു, സർക്കസേ. വലിയ പല ജാതി ആൾക്കാരുണ്ടാവുമല്ലോ.
അപ്പൊ ഇടയ്ക്ക് ഈ കോമാളി വേഷം സർക്കസിൽ നിങ്ങൾ കണ്ടിട്ടില്ല, ആകെ ഒരു പത്ത് മിനിറ്റ് ഉണ്ടാവുള്ളൂ. സർക്കസ് രണ്ട് മണിക്കൂർ ഉണ്ടെങ്കിൽ കോമാളി ഒന്ന് വന്ന് ചന്തിക്കൊക്കെ രണ്ടടി അടിച്ചാ ആ who who എന്നൊക്കെ പറഞ്ഞു പോകും, ആൾക്കാർ ചിരിക്കും. അതാണ് സർക്കസിലെ കോമാളി. അപ്പൊ അതിന് ഇനി ഒരാളെ ശമ്പളം കൊടുത്ത് നിർത്തിയാ ഒക്കൂല നിലക്ക് ഈ പത്ത് പതിനഞ്ച് മിനിറ്റുള്ള ഈ കോമാളി വേഷം ഈ പറയുന്ന ഇ എൻ മോഹൻദാസിന്റെ അച്ഛനായിരുന്നല്ലോ ആ റോൾ എടുക്കല്. അതുകൊണ്ട് ഈ കോമാളി കോമാളി എന്നുള്ള പേരിങ്ങനെ ആവർത്തിച്ച് വരുന്നതാണ്. അപ്പൊ പിന്നെ ഞാനും വിചാരിച്ചു വിട്ടേക്ക്, സാരല്ല, ഒരു അച്ഛനെ ഓർമ്മിക്കുകയാണല്ലോ കോമാളി എന്ന് പറയുമ്പോ. അപ്പൊ അത്ര മോശപ്പെട്ട പേരൊന്നുമല്ല എന്ന് എനിക്കും തോന്നിയപ്പോ ഞാനും അത് വിട്ടു. മനസ്സിലായില്ലേ? പിന്നെ നമ്മള് ഇതാണ് ഇതിന്റെ അടിസ്ഥാനപരമായ വിഷയങ്ങൾ. ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോ ഇനിയും നമ്മൾ കാണും, നമ്മൾ സംസാരിക്കും. ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ജനങ്ങൾക്കിടെ അഭിപ്രായം കൂടി തേടി ജനങ്ങൾ എന്ത് പറയുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്കൊരു തീരുമാനം എടുക്കാം. കോൺഗ്രസിന്റെ കൂടെ കൂടണോ, ലീഗിന്റെ കൂടെ കൂടണോ, ബി ജെ പിന്റെ കൂടെ കൂടണോ, അല്ല പിന്നെ ഏതാ പാർട്ടി ഇതേതായാലും പുറത്താക്കി അങ്ങോട്ട് പോകാൻ പറ്റില്ല, അപ്പൊ ഇതിലേലും കൂടണോ, അതല്ല നമുക്കിങ്ങനെ ജനമായിട്ട് നിൽക്കണോ എന്ന് നമുക്ക് തീരുമാനിക്കാം. നിങ്ങളോട് ചോദിക്കാതെ ഒരു തീരുമാനം ഞാൻ എടുക്കൂല. കൃത്യമായ സർവേ നടത്തും. പണ്ടത്തെ പോലെയല്ലല്ലോ, ഫോണിലൊരു കുത്തുത്തിയാൽ സാധനങ്ങൾക്ക് എസ് ഓർ നോ പറയാം. ആ ഒരു സംവിധാനം ഉണ്ടാക്കും പത്തോ പതിനഞ്ചോ ഒരു മാസമോ കഴിഞ്ഞിട്ട്. എന്നിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. അപ്പൊ എന്തായാലും ജോഷി മാഷ് ഇവിടെ ഉണ്ടോ? നന്ദി പറയാൻ ജോഷി മാഷ് ഇവിടെ വരാൻ പറഞ്ഞു. ഇവിടെ ഉണ്ടോ മാഷേ? ചുങ്കത്തറ ജോഷി. അപ്പൊ ഞാൻ നന്ദിയും കൂടി ഞാൻ പറയാണ്, മാഷെ കാണുന്നില്ല, ഞാൻ സാധു തിരക്കിൽ എവിടെയെങ്കിലും ഉണ്ടാവും. അപ്പൊ എന്താ അറിയോ, സുഖുവിനെയും സുഖു ഞാൻ മാപ്പിള, സുഖ ഹിന്ദു, പിന്നാരാ ഒരു ക്രിസ്ത്യാനിയായ ജോഷി, എത്രയേ ഉള്ളൂ. ഇതന്നെയാണ് നമ്മളെ കൺസെപ്റ്റ്, ഈ മൂന്ന്. മനസ്സിലായോ? പിന്നെ സകലമാന മനുഷ്യരും. അപ്പൊ വളരെ ദൂരത്തുനിന്ന് പണിപ്പെട്ട് കഷ്ടപ്പെട്ട് വന്നവരുണ്ട്, ഇവിടെ പരിസര പ്രദേശത്തുള്ളവരുണ്ട്, പത്രമാധ്യമ പ്രവർത്തകരുണ്ട്. രാവിലെ മുതൽ എന്റെ പിന്നാലെ നടന്ന് വിയർത്ത് പട്ടിണി കിടന്ന് ചായ കുടിക്കാതൊക്കെ. എനിക്കിപ്പോ നിങ്ങളോട് കുറച്ച് സ്നേഹം ഉണ്ട് കേട്ടോ, സത്യം പറയല്ലോ. പോരാട്ടം അവിടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോരാടാം. ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ജനങ്ങളോടൊപ്പം നിൽക്കുന്നു എന്ന ഒരു ഒരു തൃപ്തിയുണ്ട്. എന്നാലും ചില രാത്രി ചർച്ചകളിലൊക്കെ ചിലരൊക്കെ ഏഹ് മുടിയുള്ളവരും മുടിയില്ലാത്തവരൊക്കെ ഇങ്ങനെ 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 മനസ്സിലായില്ലേ? അതൊക്കെ നമുക്ക് നോക്കാം, നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. അപ്പം എല്ലാവർക്കും നന്ദി. ലാൽ സലാം, അസ്സലാമു അലൈക്കും, ഓം ശാന്തി, ഓം ശാന്തി. ആകാശത്തിരിക്കുന്ന കർത്താവായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.